ആ ലാല്, മോള് വാ. ഇരി. അവനെന്തേടി, അനു സുഖമല്ലേ?
അതെ, ഞാൻ ഈ ഓടി വന്ന അമ്മനെ കാണാൻ വന്ന എന്നോടല്ല സുഖമാണെന്ന് ചോദിക്കണത്, മരുമോന് സുഖമാണെന്നാണ് ചോദിക്കണത്.
പിന്നെ അവനോ അവന് സുഖമാണോ ചോദിക്കേണ്ടത്? നിന്റെ കാര്യമല്ല ചോദിക്കേണ്ടത്, അവനായിരുന്നു തന്നെയാണ് ചോദിക്കേണ്ടത്. നിന്റെ നടുവേദന എങ്ങനെയുണ്ട്?
അതങ്ങനെ തന്നെ, അത് എന്നെ പെട്ടിയിലാക്കണവർക്കുണ്ടാവും, അതൊന്നും നീ മാറൊന്നുമില്ല.
അങ്ങനെയൊന്നും പറയണ്ട, അവൻ സഹായിച്ചൊക്കെ തരൂലേ?
സഹായിച്ചൊക്കെ തരും, അതിലൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു മുരട് സ്വഭാവമാണമ്മേ. പക്ഷെ ഒരു കാര്യം ചോദിക്കാൻ പറ്റൂല, ചോദിച്ചാ വായിന്നൊന്നും ഇങ്ങോട്ട് വരൂല. എന്തെങ്കിലും പറഞ്ഞാ ഒരു മുരട്ട് സ്വഭാവം. കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര വർഷമായി, സ്നേഹത്തോടെ ഒരു വാക്ക് എന്നോട് പറഞ്ഞിട്ടില്ല. എന്ത് ചോദിച്ചാലും ആ ഓ തന്നെ. ആ ചോദിക്കണേന് അളന്ന് മുറിച്ചുള്ള മറുപടി. സ്നേഹം ഉണ്ടാകുന്ന തമ്പുരാനറിയെ കാണിക്കണതൊക്കെ അഭിനയമാണെന്ന് ദൈവത്തിന് മാത്രം അറിയില്ല. ഞാനത് പറഞ്ഞപ്പോ അമ്മ എന്താണ് കളിയാക്കി ചിരിക്കണത്?
ഉം.
ഞാൻ എന്നും അങ്ങേനെ കുറിച്ച് പറഞ്ഞാലും അമ്മ ഇങ്ങനെ കളിയാക്കി ചിരിക്കും.
എടി, പണ്ട് നിന്നെ പെണ്ണ് കാണാൻ വന്നപ്പോഴല്ല നിനക്കും അപ്പനും അവന് ഇഷ്ടായി. പക്ഷെ എനിക്ക് അവന്റെ ആ ഇരിപ്പും ആ ഒരു സംഭാഷണമൊന്നും പറയാ വർത്താനൊന്നും പറയാൻ നിൽക്കുന്ന സത്യം പറഞ്ഞാ എനിക്ക് അവന് ഇഷ്ടായി. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ ശേഷം എനിക്ക് മനസ്സിലായി അവൻ നല്ല സ്നേഹമുള്ള പയ്യനാണ്. അപ്പൻ വയ്യാണ്ടിരുന്നപ്പോണ്ടല്ലോ അവൻ വന്നിട്ട് ഒന്നും പറയണ്ട അവന്റെ അടുത്ത്. അവനെല്ലാം കണ്ടറിഞ്ഞ് അപ്പന് വേണ്ടതും കുടുംബത്തേക്ക് വേണ്ടതും ഒക്കെ അവനെ കണ്ടറിഞ്ഞ് മേടിച്ചു വരും. പോവാൻ നേരത്തെ അപ്പൻ്റെ കയ്യിൽ എന്തെങ്കിലും ഇച്ചിരി പൈസ എടുത്ത് കൊടുക്കുകയും ചെയ്യും. അതാണ് ഞാൻ പറഞ്ഞത്, അവൻ കുറെ കണ്ണുകൊണ്ട് ചിരിച്ച് ബഹളം ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്വഭാവമല്ല, പക്ഷെ അവൻ്റെ ഉള്ളിൽ നല്ല സ്നേഹമുണ്ട്. നിനക്ക് ഇത്ര നാളായിട്ട് മനസ്സിലായിട്ടില്ലേ അവനെ? അവനിടക്ക് ഇവിടെ വരാറുണ്ട്. നീ എന്നോട് അവൻ പറയണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല. ഇടയ്ക്ക് അവൻ വരാറുണ്ട് ഇവിടെ. ഇവിടെ വന്നിട്ട് പറയുമ്പോ നിന്റെ കാര്യം പറയുമ്പോ അവന് ഭയങ്കര സങ്കടവും. അവൻ പറയണത് ഉം ഇത്തിരി പൈസയൊക്കെ എങ്ങനെയും ഉണ്ടാക്കിയിട്ട് നിന്നെ നല്ലൊരു ആശുപത്രിയിൽ കൊണ്ടുപോയി കാണിക്കണമെന്നുള്ളൊരു വിഷമമാണ് ഇപ്പൊ അവനുള്ളത്. എങ്ങനെയും കുറച്ച് പൈസ എങ്ങനെയെങ്കിലും ഒപ്പിക്കണം, അവളെ നല്ല ആശുപത്രിയിൽ കൊണ്ടുപോകണം, കാണിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവന് വിഷമമാണ്. അല്ല, നീ വിചാരിക്കണ പോലെ ഒന്നല്ല. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, അവൻ എന്റെ വയറ്റിൽ പിറന്നില്ലല്ലോ എന്ന്. പക്ഷെ എന്റെ മോനായിട്ട് അവൻ പിറന്നില്ലെങ്കിലും മരുമോനായിട്ടാണ് വന്നതെങ്കിലും എന്റെ മോനെ പോലെ തന്നെയാണ് അവൻ എനിക്ക്. നീ അവനെ കുറ്റം പറഞ്ഞ് ഞാൻ സമ്മതിക്കൂല.
അപ്പനെന്തേ ഉറക്കണോ?
അപ്പനെ അവിടെ കിടക്കണുണ്ട്, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റണില്ല. ഞാൻ ഇപ്പൊ ചോറ് കൊടുത്തിട്ട് കഴിച്ച് ഇപ്പൊ അവിടെ കിടക്കണ. ഞാനിപ്പോ അങ്ങനെ അറിയാത്തോണ്ട് വന്നതാണ്.
ആ വന്നാ അപ്പനെങ്ങനെയുണ്ട്?
അപ്പന് കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ സുഖമായിരിക്കുന്നു.
പിന്നെ മറ്റന്നാൾ കാലത്ത് ഏഴ് മണിക്ക് ഹോസ്പിറ്റലിൽ പോകണം കേട്ടോ. ഞാൻ വിളിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു. മറ്റന്നാൾ കാലത്തെല്ലാം പറഞ്ഞേക്കണവർ.
ചേട്ടാ, അതിന് കൊറേ പൈസയാവൂലേ?
ആ, അത് കുഴപ്പമില്ല. ഇനി മറ്റന്നാൾ കാലത്ത് പോകാൻ റെഡി ആയിക്കോ കേട്ടാ.